86-ലോ 84-ലോ ആണോ എന്ന് തോന്നുന്നത്. 4 സിനിമയിൽ അഭിനയിക്കും ഒരു ദിവസം.
ഒരു ദിവസം അല്ലേ?
ഇന്നത്തെ മാതിരിയല്ല, അന്ന് പ്രൊഡക്ഷൻ എക്സിക്യൂട്ടീവുകൾ വന്നിട്ട് ഒരു സ്ഥലത്തുനിന്ന് ഒരു സ്ഥലത്തേക്ക് കൊണ്ടുപോകും, അടുത്ത സ്ഥലത്ത് നിന്ന് അപ്പം അടുത്ത ആൾ വരും. എനിക്ക് ആദ്യമായിട്ട് എനിക്കൊരു ഓർമ്മ വെച്ചപ്പോൾ കണ്ടത് താറാവ് എന്ന് പറഞ്ഞ പടമാണ് അച്ഛൻ്റെ, JC sir സംവിധാനം ചെയ്ത.
താറാവ്. mala aravindan ചേട്ടനെ കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹത്തിന്റെ തമാശകളും കാര്യങ്ങളൊക്കെ നമുക്ക് എപ്പോഴും ഓർമ്മയുണ്ട്. സ്പോണ്ടേനിയസ് ആയിട്ട് തമാശകൾ പറയുന്ന ഒരാളാണ്.
ആള് ചെറുപ്പത്തിൽ പ്രൊഫഷണലായിട്ട് പോയിട്ട് കുറച്ച് കഴിഞ്ഞപ്പോൾ പിന്നെ നാടകത്തിലേക്ക് മാറി. നാടകത്തിലേക്ക് മാറിയിട്ട് പിന്നെ നല്ലൊരു ബ്രേക്ക് ആയിരുന്നു. എന്താ പറയുക, ഡിസ്ട്രിബ്യൂഷൻ വാല്യൂ എന്നൊക്കെ പറയും അന്നത്തെ കാലത്ത്.
മസ്റ്റാണത്.
ഡിസ്ട്രിബ്യൂഷൻ ചെയ്യണമെങ്കിൽ മാളയുടെ പടം അതിൻ്റെ കൂട്ടത്തിൽ വെക്കേണ്ടി വരും അന്നത്തെ കാലത്ത്.
വെക്കണം. മലയാള സിനിമയിൽ ഒരുപാട് മഹാനടന്മാര് നമ്മളെ വിട്ടു പോയിട്ടുണ്ട്. അങ്ങനെ നമ്മളെ വിട്ടു പോയിട്ടുള്ള ഒരു മഹാനടനാണ് mala aravindan ചേട്ടൻ. അദ്ദേഹത്തിന്റെ മകനായിട്ടുള്ള കിഷോറേട്ടനാണ് നമ്മുടെ കൂടെയുള്ളത്. കിഷോറേട്ടൻ നമസ്കാരം.
നമസ്കാരം.
സുഖായിരിക്കുന്നു?
ആ, കുഴപ്പമില്ലാതെ പോകുന്നു.
mala aravindan ചേട്ടനെ കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹത്തിന്റെ തമാശകളും കാര്യങ്ങളൊക്കെ നമുക്ക് എപ്പോഴും ഓർമ്മയുണ്ട്. സ്പോണ്ടേനിയസ് ആയിട്ട് തമാശകൾ പറയുന്ന ഒരാളാണ്.
അതെ,
അപ്പോൾ അച്ഛനെ കുറിച്ച് ആലോചിക്കുമ്പോൾ ഇപ്പം എന്തൊക്കെ ഓർമ്മകളാണ് കിഷോറേട്ടനെ മനസ്സിലേക്ക് വരുന്നത്?
ആദ്യമേ ഒരു തിരുത്ത് പറയട്ടെ, കിഷോർ എന്നുള്ള എൻ്റെ റെക്കോർഡിക്കൽ നെയിമാണ്. മുത്തു എന്ന് പറഞ്ഞാലാണ് നാട്ടിലും വീട്ടിലും എല്ലായിടത്തും അറിയുള്ളൂ.
മുത്തു എന്നുള്ളതാണ് അറിയുള്ളൂ. ഇത് വീട്ടിൽ വിളിക്കുന്ന ആ ഒരു പേരായതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറയാ.
വീട്ടിൽ വിളിക്കുന്ന അച്ഛൻ്റെ ഓർമ്മകൾ എന്ന് പറഞ്ഞാൽ അച്ഛൻ്റെ നാടക കാലഘട്ടം എനിക്ക് ഓർമ്മയില്ല. ആള് 70s 70-കളിലൊക്കെ നാടകത്തിലായിരുന്നു.
70.
പിന്നീടാണ് സിനിമയിലേക്ക് വന്നത്. സിനിമയിലാണ് എനിക്ക് ഓർമ്മകൾ. അങ്ങനെ
സിനിമയിലെ വിശേഷങ്ങളൊക്കെ ഇവിടെ വന്ന് വീട്ടിൽ വന്ന് പറയുമായിരുന്നു.
ആദ്യമൊക്കെ അത്യാവശ്യം പറയുമായിരുന്നു. പിന്നീട് ഞാനും തിരക്കിലായി, ഇപ്പോൾ അത് ഇല്ലാതായി.
ഇപ്പോ അദ്ദേഹത്തിന്റെ അനുസ്മരണ ആ ഒരു കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് മാള അസോസിയേഷൻ foundation, mala aravindan foundation ഒരു അമ്മയ്ക്കൊരു കത്ത്, അമ്മ സംഘടനയ്ക്കൊരു കത്ത് അയച്ചിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഉണ്ട് ഒരു foundation, mala aravindan foundation. ആ, അതെ അതെ അതെ.
അപ്പോ അതിന് താരങ്ങൾ സഹകരിക്കുന്നില്ല എന്നുള്ള രീതിയിലാണ് അത് വാർത്തകളൊക്കെ വന്നത്. അതിനെക്കുറിച്ച് ചേട്ടൻ എന്താ പറയാനുള്ളത്?
അത് നമ്മൾ കുറേ പേരിങ്ങനെ സമീപിക്കുമ്പോഴേ അത് ഒഴിവും ഇതൊക്കെ പറയാമായിരുന്നു. പ്രത്യേകിച്ച് പേരൊന്നും എടുത്ത് പറയണില്ല. ഇപ്പോൾ ഒരു 9 വർഷമായി അച്ഛൻ മരിച്ചിട്ട്. അപ്പോൾ ഓരോ കൊല്ലം വളരെ ബുദ്ധിമുട്ടുണ്ട് ഒരാളെ കിട്ടാനും. അപ്പം ഞാൻ അച്ഛനോട് വളരെ പേഴ്സണലായിട്ട് അറ്റാച്ച്മെൻ്റുള്ള ആൾക്കാർ മാത്രമേ ഈ പരിപാടിക്ക് വിളിച്ചാൽ തന്നെ അതിൽ നിന്ന് ഒഴിഞ്ഞു മാറാതെ വരുന്നുള്ളൂ. ഇപ്പോൾ ഈ പ്രാവശ്യം ആൾ വന്നിരുന്നു.
നാദർശയൊക്കെ വന്നിട്ടുണ്ട്.
ആള് പഴയ ആളാണല്ലോ, നമ്മുടെ മിമിക്രി കാലഘട്ടം തുടങ്ങിയിട്ടുള്ള ബന്ധം, ആളുടെ ആദ്യത്തെ സ്റ്റേജ് തുടങ്ങിയിട്ടുള്ള ബന്ധമാണ്.
ആളാണ്.
അപ്പോൾ അങ്ങനെ ആൾ വിളിച്ച വഴി ഓക്കെ പറഞ്ഞു.
വന്നിട്ടുണ്ട്, വിളിച്ചിട്ടുണ്ട്.
ഞാൻ പേഴ്സണലായിട്ട് വിളിച്ചപ്പോൾ ഓക്കെ, ഫസ്റ്റ് ടൈമിൽ തന്നെ ഓക്കെ പറഞ്ഞു.
അപ്പോ ഈ മുന്നോക്കം നിൽക്കുന്ന താരങ്ങളുണ്ടല്ലോ, അവരൊക്കെ എന്തായിരിക്കും ആ ഒരു അതിനു വേണ്ടിയിട്ടൊരു സഹകരിക്കാത്തതെന്ന് ചിന്തിച്ചിട്ടുണ്ടോ?
ആ അല്ല, അത് നമ്മൾ അത്രയൊരു ഇതിലേക്ക് പോയിട്ടില്ല. കാരണം അവർ വരുമ്പോൾ അതിനുള്ളൊരു വേദി കൊടുക്കാൻ നമ്മൾക്ക് ചിലപ്പോൾ സാധിച്ചില്ലെങ്കിൽ, മനസ്സിലായില്ലേ, അതിനുള്ള നല്ലൊരു വേദി കൊടുക്കണം.
ഉം, ഉം. കൊടുക്കണം. അതെ അതെ അതെ.
അപ്പോൾ അത് നമുക്ക് വലിയ ബുദ്ധിമുട്ടാണ് അതിൻ്റെ പ്രയത്നം ഇതൊക്കെ. അപ്പോൾ അതുകൊണ്ട് അവരല്ലെങ്കിലും ആരെങ്കിലും ഒരാളെ കിട്ടിയാൽ മതി എന്നുള്ള, സിനിമയിൽ നിന്ന് ആരെങ്കിലും വേണമല്ലോ.
ഉം.
ഇത്ര കാലം 10-40 വർഷത്തോളം ആൾ സിനിമയിൽ അഭിനയിച്ച ആളാണ്. 600 ചിലാൻ സിനിമകളിൽ അഭിനയിച്ചിട്ടുള്ള ആളാണ്, അത് കിട്ടിയിട്ടുണ്ട്.
സിനിമകൾ അഭിനയിച്ചിട്ടുണ്ട്, അവാർഡുകൾ കിട്ടിയിട്ടുണ്ട്.
പേഴ്സണലി ഒരുപാട് ആൾക്കാരായിട്ടുള്ള ബന്ധം ഒരുപാടുണ്ട്. അപ്പം അങ്ങനെയുള്ളവരൊക്കെ ഒഴിഞ്ഞു മാറണ കണ്ടപ്പോൾ പിന്നെ അങ്ങനെ ഒരു കത്തയച്ചത്. അത് എൻ്റെ നിർദ്ദേശമല്ല, അതിൻ്റെ സെക്രട്ടറി ഉണ്ട് ഷാൻഡി ജോസഫ് എന്ന് പറയും, ആളാണ് കത്തയച്ചത്.
ഷാൻഡി ജോൺ.
അപ്പം അവനത് അങ്ങനെ ആയിത്തീർന്നു.
അത് നടന്നില്ല. പിന്നെ സർക്കാരിന്റെ ഭാഗത്തു നിന്നാണെങ്കിലും ഇപ്പം mala aravindan തന്നെ ആ ഒരു നാടിന്റെ ഒരു പേരിൽ അറിയപ്പെടുന്ന ഒരാളാണ്. അപ്പം ആ ഒരു സ്മാരകം നിർമ്മിക്കുന്ന കാര്യത്തിനാണെങ്കിലും സർക്കാരിന്റെ ഭാഗത്തുനിന്നൊരു ഒരു പോസിറ്റീവായിട്ടുള്ള ഒരു സമീപനം ഉണ്ടാവാത്തത് എന്തുകൊണ്ടാണെന്ന് ചിന്തിച്ചിട്ടുണ്ടോ?
സർക്കാരെന്ന് പറഞ്ഞാൽ നമ്മളെ MLA ഇതിന് ഫണ്ടൊക്കെ പ്രഖ്യാപിച്ചിട്ടുണ്ട്.
ഉം.
അതിന് സ്ഥലം കണ്ടെത്താനായിട്ട് പഞ്ചായത്താണ് ചെയ്യേണ്ടത്, മാള പഞ്ചായത്ത്, ഗ്രാമപഞ്ചായത്ത്.
ഉം.
അവർക്ക് ഇതുവരെ സ്ഥലം കണ്ടെത്താൻ സാധിക്കണില്ല എന്നാണ് അതിന് കാരണമായിട്ട് കണക്കാക്കുന്നത്.
സാധിച്ചിട്ടില്ല. ഉം, ഉം.
ഇപ്പോൾ 9 വർഷം കഴിഞ്ഞു.
9 വർഷം കഴിഞ്ഞു. ഇപ്പം അതിന് പത്രങ്ങളിലൊക്കെ വന്നിട്ടുള്ള വാർത്തകളും കാര്യങ്ങളൊക്കെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഒരു പിന്നോക്ക വിഭാഗത്തിൽപ്പെട്ട ഒരാളായതുകൊണ്ടെന്നുള്ള രീതിയിലൊക്കെയാണ് അതിനകത്ത് വന്നിട്ടുള്ളത്. ഇതൊക്കെ ഇങ്ങനെയൊക്കെ കേൾക്കുമ്പോൾ ചേട്ടന് ഒരു വിഷമം തോന്നാറില്ലേ അങ്ങനെയൊക്കെ കേൾക്കുമ്പോൾ?
അല്ല, എനിക്ക് അതുകൊണ്ട് മാത്രമാണെന്നുള്ളത് തോന്നണില്ല. അത് എളുപ്പമല്ല.
ഉം.
ഇപ്പോൾ ഇത്രയും വലിയ സ്റ്റാറുകൾ ഇതിന് മുമ്പൊക്കെ ഇതേമാതിരി അന്തരിച്ച ആൾക്കാർക്ക് മുഴുവനും അംഗീകാരങ്ങൾ പിന്നീട് ആദരവുകളൊക്കെ കിട്ടാൻ, ഇപ്പോൾ മുരളിച്ചേട്ടൻ മരിച്ചിട്ടുണ്ട്, തിലകൻ ചേട്ടൻ മരിച്ചിട്ടുണ്ട്, അങ്ങനെയുള്ള ആൾക്കാർക്കൊക്കെ ഇപ്പോഴും ആയിട്ടില്ല ഒന്നും.
ഉം. ഉം. മുരളിച്ചേട്ടൻ. ഒന്നും ആയിട്ടില്ല. ഉം.
അപ്പോൾ പിന്നെ അതിനകത്ത് ഒരു എന്താ പറയുക, പഴയ ആൾക്കാർ ഇതിനേക്കാളും സീനിയറായിട്ടുള്ള ഭരത് ഗോപി ചേട്ടൻ, അച്ഛൻ്റെ ഏറ്റവും അടുത്തുള്ള ആൾക്കാരാണ്. അവരൊക്കെ എന്താ പറയുക, നാഷണൽ അവാർഡ് അതാണല്ലോ ഭരത് ഗോപി എന്ന് പറയുന്നത്, വാങ്ങിച്ചിട്ടുള്ള ആളാണ്.
ഉം. ഉം. അതെ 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 അതെ.
ആൾക്ക് വരെ ഇതുവരെ അങ്ങനെ ഒരു ആദരവ് കിട്ടിയിട്ടില്ല.
ഉം. ഉം. ഉം.
അപ്പോൾ അതും ഇതും തമ്മിൽ ഇപ്പോൾ നേരത്തെ പറഞ്ഞ കാര്യം തമ്മിൽ ബന്ധമുണ്ടെന്ന് തോന്നണില്ല.
തോന്നണില്ല.
ഇല്ല.
ഇപ്പൊ ഞാൻ നേരത്തെ ആദ്യമേ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, ഭയങ്കര സ്പോണ്ടേനിയസ് ആയിട്ട് തമാശകൾ പറയുന്ന ഒരാളാണ്. അപ്പോ ഈ ഇന്റർവ്യൂസിൽ ഈ എന്താ പറയാ, പുറത്തവര് ലൊക്കേഷനിലൊക്കെ ഇരിക്കുമ്പോഴാണെങ്കിലും വരുന്ന തമാശകളൊക്കെ ഭയങ്കര രസമുള്ള തമാശകളാണ് എന്നുള്ളത് കേട്ടിട്ടുണ്ട്. അപ്പൊ ഇവിടെ റിയൽ ലൈഫിൽ എങ്ങനെയായിരുന്നു അദ്ദേഹം?
റിയൽ ലൈഫിൽ അങ്ങനെ പറയില്ല. ആളുടെ ഫ്രണ്ട്സൊക്കെ ആയിട്ടാണ് സീരിയസ് ആയിരുന്നു ആള്.
സീരിയസ് ആയിരുന്നോ? ഭയങ്കര സീരിയസ് ആയിരുന്നു.
സീരിയസ് ആണ്. പക്ഷേ ഇതൊക്കെ പറയും. അച്ഛൻ്റെ അനുജനുണ്ടായിരുന്നു. അദ്ദേഹം അച്ഛൻ മരിക്കുന്നതിനും കുറേ കാലങ്ങൾക്ക് മുമ്പ് മരിച്ചു.
ആ.
അദ്ദേഹമാണ് ഇതിൻ്റെ ആള്, ഈ ഇങ്ങനെ സ്പോണ്ടേനിറ്റി ഉള്ള ആള്, ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും.
ഉള്ള. ആ.
അപ്പോൾ അതൊക്കെ ആൾ കണ്ട് ആസ്വദിക്കും. അച്ഛൻ കണ്ട അതേമാതിരി അച്ഛനും പറയും. അദ്ദേഹത്തിൻ്റെ അമ്മ, എൻ്റെ അമ്മൂമ്മ അച്ഛമ്മ സംഗീത അധ്യാപികയായിരുന്നു.
ഉം. ആ.
മാളയിൽ അങ്ങനെ ട്രാൻസ്ഫർ ആയിട്ട് ഇങ്ങനെ വന്നതാണ് മാളയിലേക്ക്.
വന്നതാണ്.
അപ്പോൾ ആളിൽ നിന്നും കിട്ടിയ സംഗീതബോധം കാര്യമായിട്ടുണ്ട്. അച്ഛൻ ചെറുപ്പത്തിലേ തുടങ്ങിയിട്ട് തബല വായിക്കും, പാട്ടൊക്കെ പാടും അത്യാവശ്യം. പക്ഷെ തബലയിലായിരുന്നു ആളുടെ തുടക്കം.
തുടക്കം. ഞാനൊരു വീഡിയോ ഒക്കെ ഇങ്ങനെ കണ്ടിട്ടുണ്ട്, അമൃത ടിവിയിലുള്ള ഒരു ഒരു തബല വായിക്കുന്ന ഒരു വീഡിയോ ഒക്കെ.
വായിക്കണത്. പക്ഷെ ആള് ചെറുപ്പത്തില് പ്രൊഫഷണലായിട്ട് പോയിട്ട് കുറച്ച് കഴിഞ്ഞപ്പോൾ പിന്നെ നാടകത്തിലേക്ക് മാറി. നാടകത്തിലേക്ക് മാറിയിട്ട് പിന്നെ നല്ലൊരു ബ്രേക്കായിരുന്നു. അതിന് ആൾക്ക് അധികം പിന്നെ അത് കണ്ടിന്യൂ ചെയ്തില്ല തബല. പിന്നെ ഒരു 10 30 35 വർഷത്തിന് ശേഷമാണ് വീണ്ടും ആള് തബലയിലേക്ക് വായിച്ച് പ്രാക്ടീസ് തുടങ്ങിയത്.
അപ്പോ
പ്രാക്ടീസ് തുടങ്ങിയപ്പോഴത്തേന് ആൾക്ക് കൈക്കും ഒക്കെ ഒരു ബുദ്ധിമുട്ട് വന്നു. അപ്പോൾ തബലയൊക്കെ വായിക്കാൻ ആരോഗ്യം കുറഞ്ഞു കഴിഞ്ഞപ്പോഴാണ് പിന്നീട് അത് നന്നായി വന്നില്ല. ആൾക്ക് വേണ്ടത്ര അതിന് ഇത് പ്രാധാന്യം കൊടുക്കാൻ പറ്റുന്നില്ല ആരോഗ്യപരമായിട്ടുള്ള കാരണങ്ങൾ കൊണ്ട്. അങ്ങനെയാണ്. എന്നാലും ചിന്തിക്കണതും സംസാരിക്കണതും ഇതൊക്കെ മ്യൂസിക്കാണ്. ആളുടെ ഏറ്റവും അടുത്ത കൂട്ടുകാരെന്ന് പറഞ്ഞാൽ ആളുടെ പഴയകാല സംഗീതമായിട്ട് ബന്ധപ്പെട്ടുള്ള ആൾക്കാർ ആരെന്ന് വെച്ചാൽ അച്ഛൻ്റെ ഒരു കൊടകര മാധവൻ എന്ന് പറഞ്ഞ സംഗീത സംവിധായകനുണ്ടായിരുന്നു, അത് മരിച്ചുപോയി.
ആരൊക്കെയായിരുന്നു അത്?
അന്നമനട പരമൻ, ഇവർ ഹാർമോണിസ്റ്റും പാട്ടുകാരനാണ് ഇവർ. പിന്നെ ജയചന്ദ്രൻ പാട്ടുകാരൻ.
പാട്ടുകാരൻ.
അവർ എനിക്ക് മണിക്കൂറോളം ഒരു ദിവസം സംസാരിക്കും ഫോണിൽ കൂടെ. പാട്ട് സംസാരിക്കല്ല, പാട്ട് പാടി കേൾപ്പിക്കും.
പാട്ടുകള് പാടും.
അതിന് എന്താ പറയുക മറുപടികളും അതിൻ്റെ അഭിപ്രായങ്ങളും പറയും. ഇത് ചർച്ചയാണ് ഇവർക്ക്, ചർച്ചയാണ്.
ചർച്ചയാണ്.
ഈ ജയേട്ടനായാലും ചർച്ച എന്ന് പറഞ്ഞാൽ ആളുടെ പാട്ടല്ല അധികം പാടാ. റാഫി സാബിന്റെ പാട്ടും സുശീലാമ്മയുടെ പാട്ടൊക്കെ പാടിയിട്ട് MS വിശ്വനാഥും മറ്റേ ബാബുരാജ് മ്യൂസിക് മറ്റേ സംഗീത ഇവരുടെയൊക്കെ കാര്യങ്ങൾ പറയാ.
അതെ, പാട്ട് പാടാ. ബാബുരാജ് മാഷ്.
അച്ഛനും അതിനും ഭയങ്കര അടിമയായിരുന്നു ബാബുരാജ് മാസ്റ്ററൊക്കെ. അത്ര സംഗീതത്തോട് ഭയങ്കര ഇതുള്ള ആളാണ്, അത്ര ഫാനാണ്.
പാട്ടുകള് നിങ്ങളെ എല്ലാരും പഠിപ്പിച്ചു തരാനായിട്ടൊക്കെ
ഇല്ല, പാട്ടുകൾ ഇവിടെ സ്ഥിരം പാട്ട് വായിക്കും, ആള് വായിക്കും.
എല്ലാരും
പിന്നെ ഞാനും ചെറുതായിട്ട് തബല വായിച്ചിരുന്നു.
തബല വായിച്ചിരുന്നല്ലേ?
പിന്നെ ചെറുപ്പത്തിൽ തന്നെ അത് നിന്നുപോയി.
ഇപ്പൊ ചേട്ടന്റെ അടുത്ത് ആരെങ്കിലും ചോദിച്ച് ഇപ്പൊ അറിഞ്ഞിട്ടൊക്കെ വരാറുണ്ടോ mala aravindan ചേട്ടന്റെ മകനാണ് എന്നുള്ള രീതിയിൽ ഒരുപാട് പേര്?
തീർച്ചയായിട്ടും. ഇവിടെ അല്ല, എൻ്റെ ബിസിനസ് വന്നിട്ട് കുന്നംകുളം എന്ന് പറഞ്ഞ സ്ഥലമാണ്.
ആ.
അവിടെ ഇങ്ങനെ വരുമ്പോൾ അച്ഛൻ്റെ ഫോട്ടോ വെച്ചിട്ടുണ്ട് ബിസിനസ് സ്ഥലത്ത്, പെട്രോൾ പമ്പാണ്.
ഓ ഓ ഓ.
അപ്പം ഇങ്ങനെ മിക്കവാറും ഇങ്ങനെ കസ്റ്റമേഴ്സ് വരും, അങ്ങനെ വണ്ടിയിൽ വന്ന് പോണവർ അങ്ങനെ പോകും. പക്ഷെ ബാത്റൂമിലേക്ക് വരുമ്പോൾ ഈ ഓഫീസിൽ ഇത് പടം വെച്ചേക്കണ കാണും.
ആ
അപ്പം ഇറങ്ങി വരും, ആ ഇത് ഇന്ന ആളുടെയാണ് അല്ലേ, ആ അപ്പം ചോദിക്കും എന്താണ് വിശേഷമൊക്കെ ചോദിക്കും.
ആ ആ.
മിക്കവാറും ആൾക്കാർ ഇപ്പോഴത്തെ കാലഘട്ടം ആയതുകൊണ്ട് സെൽഫിയൊക്കെ എടുത്തിട്ട് പോകും.
സെൽഫി ഒക്കെ എടുത്തിട്ട് പോവും. ഇപ്പൊ എനിക്ക് നമ്പർ തന്നത് ഒമർക്കാണ്.
അങ്ങനെയൊക്കെയാണ്.
ഒമർക്കാണ് നമ്പർ തന്നത്.
ആ ആളും നമ്മുടെ ഒരു അയൽവാസിയാണ്, കസ്റ്റമറാണ് ഹോംവർക്ക്.
അപ്പൊ അങ്ങനെ. ആഹാ, ഓ ശരി ശരി. ഇപ്പോ ഈ ഒരു സിനിമാ മേഖലയിൽ ഇപ്പോ ഒരു കോണ്ടാക്ട് ഉള്ളതും ഒരു ഇടക്കിടക്ക് വിളിക്കും സംസാരിക്കും ഒക്കെ ചെയ്യുന്നത് ചേട്ടന്റെ അടുത്ത് ആരായിരിക്കും?
ഇപ്പം അങ്ങനെ ആരും അധികമില്ല, ഒന്ന് രണ്ട് ആൾക്കാർ ഒഴിച്ച് വേറൊരാളും അങ്ങനെ കോണ്ടാക്ട് ചെയ്യാറില്ല. ആകെ വിളിച്ചു ചോദിച്ചിരുന്നത് ഇന്ദ്രൻസ് ചേട്ടനാണ്. ആ ആള് ഇങ്ങനെ ഇടയ്ക്ക് ആരെങ്കിലും ഇങ്ങനെ കണക്ട് ചെയ്ത് വിളിക്കും.
ഇന്ദ്രൻ ചേട്ടൻ.
പിന്നെ മരിച്ചുപോയ ഇന്നസെന്റ് ഏട്ടൻ ഇങ്ങനെ വരാറുണ്ട് ഇവിടെ.
ആ ആ ആ ആ ആ.
അത് പിന്നെ നാട്ടുകാരനാണ്, ഞങ്ങളുടെ MP ഒക്കെ ആയിരുന്നല്ലോ.
അങ്ങനെ വന്ന് വിശേഷങ്ങളൊക്കെ ചോദിക്കാറ്.
അങ്ങനെ അല്ലാതെ ഇപ്പോൾ വേറൊരാളുണ്ടായിരുന്നു, ആള് മരിച്ചുപോയി, ക്യാപ്റ്റൻ രാജു എന്ന് പറഞ്ഞ ആള്.
ക്യാപ്റ്റൻ രാജു.
ആ ആള് ഭയങ്കര സ്നേഹമുള്ള ആളാണ് അച്ഛനോട്.
എന്താണ് ഒരു നാടക നടനായിട്ട് കുറേ നാളുകൾ ഉണ്ടായിരുന്ന ഒരാളാണ്. പിന്നീട് അത് കഴിഞ്ഞിട്ട് സിനിമയിൽ പിന്നെ സജീവമാകുമ്പോഴേക്കും ഒരു ഉണ്ടായിരുന്ന ഒരു സ്ട്രഗിളും കാര്യങ്ങളും ഉണ്ടല്ലോ. അപ്പോൾ ആദ്യമേ ആ ഒരു സിനിമയിലേക്ക് വരാനുണ്ടായ ഒരു സാഹചര്യം കാര്യങ്ങളൊക്കെ ഓർമ്മയുണ്ടോ?
അതെനിക്ക് ഓർമ്മയില്ല. ഞാനൊക്കെ ഉണ്ടാവണതിന് മുമ്പ് ആള്, ഞാൻ ജനിക്കുന്നതിന് മുമ്പ് അഭിനയിച്ചിട്ടുണ്ട്.
മുമ്പേ സിനിമയുണ്ട്.
40 വർഷം എന്ന് പറഞ്ഞാൽ 50 വർഷത്തിൽ മേലെ ആയിട്ടുണ്ടായിരുന്നു ആള് അഭിനയം.
സിനിമയുണ്ട്.
68-ലൊക്കെ മുഖം കാണിക്കാന്നൊക്കെ പറയില്ലേ, അതിന് അങ്ങനെയൊക്കെ മദ്രാസിൽ പോയിട്ട്, അന്നത്തെ കാലത്ത് മദ്രാസിലാണല്ലോ, ചെന്നൈയിലാണ്.
ആ ഹാ ഹാ ആ ആ ഹാ
അങ്ങനെ 68-ലെ ആളൊരു തളിരുകൾ എന്ന് അങ്ങോട്ട് പറഞ്ഞ പടത്തിൽ അഭിനയിച്ചിട്ടുണ്ട്.
ആ ആ ഹാ
പിന്നെ അത് കഴിഞ്ഞ് 70-കളിലേക്കാണ് ആൾക്ക് ഈ സ്റ്റേറ്റ് അവാർഡ് കിട്ടി.
ആ ആ
ആദ്യത്തെ കേരളത്തിലെ സംഗീത നാടക അക്കാദമിയുടെ ഫസ്റ്റ് അവാർഡ് അച്ഛനാണ്.
അക്കാദമിയുടെ അവിടെ ഒരു നാടകത്തിനും എന്തോ അവാർഡ് ഉണ്ടായിരുന്നു.
ആ നാടകത്തിന്റെ അവാർഡാണ് പറഞ്ഞത്.
ആ ആ ഹാ ഉം
അത് കിട്ടി. അത് P Chandrakumar എന്ന് പറഞ്ഞ ഡയറക്ടറുണ്ട്.
ഉം
അദ്ദേഹം ഈ ഇത് കണ്ടു, ഈ നാടകം കണ്ടു, സ്റ്റേറ്റ് അവാർഡ് കിട്ടിയ അതിൽ ഫങ്ഷണലോ ഇതിലൊന്നും അറിയില്ല.
ഉം
ആ നാടകം കണ്ട് ഇഷ്ടപ്പെട്ടിട്ട് അച്ഛനെ സജസ്റ്റ് ചെയ്ത് ഏതൊരു പടത്തിലേക്ക് ഇങ്ങനെ ഒരാളുണ്ട്, അങ്ങനെ അങ്ങനെ അങ്ങനെയാണ്.
ഉം ഉം
പിന്നെ രണ്ടോ മൂന്നോ പടം PG Vishwambharan സാറിൻ്റെ പടമാണോ എന്ന് അറിയില്ല, സിന്ദൂരം, അത് തോന്നണം, അങ്ങനെ അഭിനയിച്ചിട്ടുണ്ട്.
ഉം സിന്ദൂരം എന്ന് പറഞ്ഞൊരു സിനിമ. ഉം ഉം
പിന്നീട് നാടകത്തിൽ നിന്ന് വന്ന് പിന്നെ ആൾക്ക് തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല.
വന്നിട്ടില്ല.
ഒരു 88 89 വരെ
ഉം. വീട്ടിലേക്കൊക്കെ വരലൊക്കെ ഇപ്പൊ കുറവായിരുന്നല്ലേ?
വളരെ അപൂർവമായിരിക്കും. കാരണം ഒരു സമയത്ത് 86-ലോ 84-ലോ ആണോ എന്ന് തോന്നുന്നത്, 4 സിനിമയിൽ അഭിനയിക്കും ഒരു ദിവസം.
ആ. ഒരു ദിവസം അല്ലേ?
ഇന്നത്തെ മാതിരിയല്ല.
ആ
അന്ന് പ്രൊഡക്ഷൻ എക്സിക്യൂട്ടീവുകൾ വന്നിട്ട് ഒരു സ്ഥലത്തുനിന്ന് ഒരു സ്ഥലത്തേക്ക് കൊണ്ടുപോകും, അടുത്ത സ്ഥലത്ത് നിന്ന് അപ്പം അടുത്ത ആൾ വരും, അങ്ങനെ കൊണ്ടുപോകും.
ആ.
അങ്ങനെയാണ്. ഇന്ന് മൊബൈലിലോ ഇതൊന്നും ഇല്ലല്ലോ അന്നത്തെ കാലത്ത്.
ഓടി നടന്ന് അഭിനയിച്ചാണ്. ആ.
അങ്ങനെ ഓടി 4 സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട് ഒരു ദിവസം.
അപ്പൊ എങ്ങനെയാ കമ്മ്യൂണിക്കേഷനും കാര്യങ്ങളൊക്കെ നടക്കുക?
അവർ ഇല്ല, കാറും കൊണ്ടുവരിക, എടുത്തിട്ട് കൊണ്ടുപോവുക, 2 ഷോട്ട് കഴിയുമ്പോൾ കൊണ്ടുപോവുക, അത് കഴിഞ്ഞ് അവിടെ നിന്ന് വരുമ്പോൾ തിരിച്ച് ഒരേ സ്ഥലത്തായിരിക്കും, എറണാകുളം പരിസരത്തൊക്കെ ഉള്ള ആയതുകൊണ്ട് അത് സാധിച്ചിരുന്നു അന്ന്.
ആ ആ ആ. അപ്പൊ എല്ലായിടത്തും ഓടി നടന്ന് ആ
അപ്പോൾ എന്താണെന്ന് വെച്ചാൽ മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടാണ്. നായകന്മാരും മമ്മൂട്ടിയായാലും മോഹൻലാലായാലും ഇവരൊക്കെ വെയിറ്റ് ചെയ്യേണ്ട ഒരു കാലഘട്ടം വന്നിട്ടുണ്ട്. അതാ എനിക്ക് നല്ല ഓർമ്മയുണ്ട്.
കാലഘട്ടം വന്നിട്ട്
അങ്ങനെ അന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്, ഇന്നും പറയുന്നുണ്ട്. അന്നത്തെ കാലഘട്ടം 84, 84-ല് അത് പഴയ കണ്ടു കണ്ടറിഞ്ഞു എന്നൊക്കെ പറഞ്ഞ പടമുണ്ട്.
എന്നത്തെ കാലമായിരുന്നു അത്? ഏത് സിനിമ എന്തെങ്കിലും ഓർമ്മയുണ്ടോ? ആ ആ.
ആ സമയത്തൊക്കെയാണെന്ന് തോന്നണം എനിക്ക്. അങ്ങനെ 2, 3, 4 പടത്തിൽ അഭിനയിച്ചിട്ടുണ്ടെന്ന് കേട്ടിട്ടുണ്ട്.
mala aravindan ചേട്ടന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തിട്ടുള്ള അതെ അതെ അതെ, കോമ്പിനേഷൻ സീനുകൾ അത് ഒരുപാട് ഉണ്ടാവുകയും ചെയ്യും.
ആ വെയിറ്റ് ചെയ്ത് നിൽക്കണമല്ലോ, അത് നിവർത്തില്ല. കോമ്പിനേഷൻ സീൻ വന്നു കഴിഞ്ഞാൽ നിവർത്തില്ല. ഇല്ല ഇല്ല, അത് അധികം ഉണ്ടാവില്ല. ആളെ ഉൾപ്പെടുത്താന്ന് അതിനകത്ത്, ആ സിനിമയിൽ ഉൾപ്പെടുത്താൻ അന്ന് പറയില്ലേ, എന്താ പറയാ, ഡിസ്ട്രിബ്യൂഷൻ വാല്യൂ എന്നൊക്കെ പറയും അന്നത്തെ കാലത്ത്.
അല്ല, ആ ഒരു സീൻസ് ഒക്കെ ആ മസ്റ്റാണത്. ആ ആ
ഡിസ്ട്രിബ്യൂഷൻ ചെയ്യണമെങ്കിൽ മാളയുടെ പടം അതിൻ്റെ കൂട്ടത്തിൽ വെക്കേണ്ടി വരും അന്നത്തെ കാലത്ത്.
വെക്കണം. ഉം, ഉം.
അങ്ങനെയൊക്കെ ആയിരുന്നു.
അപ്പം ആളുകൾക്കൊക്കെ ചില തമാശകളൊക്കെ കേട്ടാ നമുക്ക് ഇപ്പോഴും നമുക്ക് ഇപ്പൊ ഓർമ്മയുണ്ട്. അതേപോലെ തന്നെ ഇമോഷണൽ സീൻസ് ഒക്കെ ആണെന്നുണ്ടെങ്കിലും നമ്മളെ തന്നെ കരയിച്ച്. അതെ.
ഒരുപാട് അങ്ങനത്തെ പടങ്ങളിൽ അഭിനയിച്ചിട്ടുണ്ട്. ലാസ്റ്റായി ഇപ്പോൾ നല്ല നല്ല ക്യാരക്ടറുകൾ കിട്ടിയിരുന്നു.
ഉം ഉം ഉം. ഇപ്പൊ ചേട്ടന് ഏറ്റവും ഇഷ്ടപ്പെട്ട ക്യാരക്ടർ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
എനിക്ക് ആദ്യമായിട്ട് എനിക്കൊരു ഓർമ്മ വെച്ചപ്പോൾ കണ്ടത് താറാവ് എന്ന് പറഞ്ഞ പടമാണ് അച്ഛൻ്റെ, JC sir സംവിധാനം ചെയ്ത.
താറാവ്. ഉം.
അതിൽ നല്ലൊരു ക്യാരക്ടറാണ്, ഒരു മന്ദബുദ്ധിയായിട്ടുള്ളൊരു ക്യാരക്ടറാണ് ചെയ്തത്.
ആ ആ
അത് ഗംഭീരമായിട്ട് അച്ഛൻ ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്. അതിനുശേഷം ഈ ഇപ്പൊ ആദ്യമായിട്ട് കണ്ട മൂവി ഏതാണെന്നൊക്കെ ഓർമ്മയുണ്ടോ ചേട്ടന്?
അച്ഛൻ്റെ പടം എനിക്കത് ഓർമ്മയില്ല, എനിക്ക് ശരിക്കും ഓർമ്മയില്ല.
ഓർമ്മയില്ല അല്ലെ? ഒരുപാട് പഴയതാണ്, ഇതൊക്കെ ഓർത്തെടുക്കണമെങ്കിൽ തന്നെ ബുദ്ധിമുട്ടാണ്.
അത് 80-കളിലൊക്കെ ഉള്ള കൊല്ലത്രയും.
അപ്പൊ വീട്ടിലൊക്കെ വന്ന് ഇതിന്റെ വിശേഷങ്ങളൊക്കെ പറയുമ്പോ നിങ്ങൾ കേട്ടിരിക്കും.
കേട്ടിരിക്കും.
ഇതൊക്കെ ആ സമയത്തല്ലേ കേൾക്കാൻ പറ്റുള്ളൂ.
ചെറുപ്പത്തിലല്ലേ, നമ്മളെപ്പോഴും ഉണ്ടാവല്ലോ കൂടെ. പിന്നെ എനിക്ക് സമയം കിട്ടുമ്പോ ഒക്കെ അച്ഛൻ്റെ കൂടെ പോകാറുണ്ട്, ലൊക്കേഷനിലൊക്കെ പോകാറുണ്ട്.
സിനിമ സെറ്റുകളിലേക്കൊക്കെ പോവാറുണ്ടോ?
ഇപ്പോഴല്ല, ഒരു 20 കൊല്ലം മുമ്പ്.
ആ ഓ, ഏതെങ്കിലും സെറ്റിലേക്ക് പോയത് ഓർമ്മയുണ്ടോ?
ഇപ്പോഴല്ല, പിന്നെ ഇഷ്ടം പോലെ അങ്ങനെ ഓർമ്മകളുണ്ട്.
ആ, ഏതെങ്കിലും ഒരു
ഞാൻ ആദ്യമായിട്ട് പോയത് എനിക്ക് പടത്തിൻ്റെ പേര് അക്കരെ നിന്നൊരു മാരൻ അതിൻ്റെ സെറ്റിലാണ് ആദ്യമായിട്ട് പോണത്.
അക്കരെ നിന്നൊരു മാരൻ.
അപ്പോൾ അവിടെ എനിക്കൊരു 10 വയസ്സൊക്കെ ഉണ്ടാവും, 10-12 വയസ്സൊക്കെ ഉണ്ടാവും, 11 വയസ്സൊക്കെ ഉണ്ടാവും.
അന്ന് ചേട്ടന് എത്ര വയസ്സുണ്ടാവും? 10 വയസ്സുണ്ടാവും. ആഹാ ആഹാ. അന്ന് ആ സെറ്റിൽ പോയിട്ടുണ്ട്.
പോയിട്ടുണ്ട്.
ഉം ഉം
അത് കഴിഞ്ഞ് വിളിച്ചു വിളി കേട്ടു, തമ്പി സാറിൻ്റെ, ശ്രീകുമാരൻ തമ്പി സാറിൻ്റെ പടം, മമ്മൂക്കൊക്കെയാണ് നായകനായിട്ട് അഭിനയിച്ചത്.
ഉം ഉം
അപ്പോൾ അത് അങ്ങനെയൊക്കെ അങ്ങനെ തുടങ്ങി കുറേ ഒരു 20 കൊല്ലം മുമ്പ് വരെ.
ഉം ഉം ഉം
പിന്നീട് ഞാൻ ബിസിനസ്സിലേക്ക് മാറിക്കഴിഞ്ഞ് പിന്നെ ഒട്ടും സമയം കിട്ടാറില്ല, ഇടയ്ക്ക് പോവും.
ഉം ഉം ഉം. പോകുമ്പോ ചേട്ടാ, മരിക്കുന്ന ആ ഒരു സമയത്ത് ചേട്ടന് ഓർമ്മയുണ്ടോ അന്നത്തെ ആ ഒരു നിമിഷവും കാര്യങ്ങളൊക്കെ?
അച്ഛൻ ഞാനുണ്ടായിരുന്നു, ഞാൻ തന്നെയാണ് അച്ഛനെ നോക്കിയിരുന്നത് കൊല്ലങ്ങളായിട്ട്.
ഉം ഉം
ആൾക്ക് ലാസ്റ്റ് ഒരുപാട് പ്രശ്നങ്ങൾ വന്നു.
ഉം.
ആള് ബൈപ്പാസ് സർജറി ഒരു 99-ൽ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു, 99-ല്.
ആ, 99-ല്.
അപ്പോൾ ഒരു 13 കൊല്ലം കഴിഞ്ഞിട്ടാണ് വീണ്ടും ഒരു ബുദ്ധിമുട്ട് ശ്വസിക്കാനോ.
അന്ന് എത്ര വയസ്സായിരുന്നു അദ്ദേഹത്തിന്?
അച്ഛന് 72 വയസ്സ്, 72 വയസ്സ്.
72 വയസ്സായിരുന്നു. ലാസ്റ്റ് അഭിനയിച്ചത് ആ ഒരു സമയത്തൊക്കെ അതിൻ്റെതായിട്ടുള്ള ബുദ്ധിമുട്ടുകളും കാര്യങ്ങളും ഉണ്ടായിരുന്നില്ലേ?
ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു. ഒരു സെറ്റിൽ നിന്ന് അങ്ങനെ തീരെ പറ്റാണ്ട് നടക്കാൻ പറ്റാതെ ഇപ്പോൾ ഒന്ന് ചെക്കപ്പ് ചെയ്തിട്ട്, അത് നൂൽപ്പാലം എന്ന് പറഞ്ഞ പടമാണ്, കുറച്ച് ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു.
ഏത് സിനിമയുടെ സെറ്റിൽ? നൂൽപ്പാലം.
അത് റീഷൂട്ട് ചെയ്തോന്ന് സംശയമുണ്ട്, അച്ഛൻ്റെ ഭാഗങ്ങൾ എടുത്തിട്ട് സംശയമുണ്ട്.
ആ ആ ആ ആ ആ ആ.
പടം ഇറങ്ങിയോ ഇല്ലയോ എന്നുള്ളത് അറിയില്ല.
അപ്പൊ ആ ഒരു സെറ്റിന്റെ ആ ഒരു സമയത്തൊക്കെ
തീരെ തീരെ നടക്കാൻ പറ്റുന്നില്ല. ഈ ബീച്ച് എന്ന് പറഞ്ഞാൽ പുഴയുടെ ഇതിൽ മണലിലൊക്കെ ആയിരുന്നു. നടക്കാൻ തീരെ ബുദ്ധിമുട്ട് വന്നപ്പോൾ, ശ്വാസത്തിനൊരു ബുദ്ധിമുട്ട് വന്നപ്പോൾ കോയമ്പത്തൂരിലാണ് അച്ഛനെ ഓപ്പറേഷൻ ചെയ്തിരുന്നത്, സർജറി ചെയ്ത് ബൈപ്പാസ്. അപ്പോൾ അവിടേക്ക് തന്നെ ഫയലൊക്കെ അവിടെയാണല്ലോ, അപ്പോൾ എന്ത് അസുഖം വന്നാലും അവിടേക്ക് തന്നെ പോകില്ല.
ആ ആ.
അങ്ങനെ പോയി കഴിഞ്ഞപ്പോൾ ഹാർട്ടിന് ഫങ്ഷൻ കുറഞ്ഞായിട്ട് കണ്ടു.
ഉം ഉം
പിന്നീട് അവിടെ വെച്ചിട്ട് ഇത് കാർഡിയാക്ക് അറസ്റ്റ് വരെ ചെയ്ത്
ഉം. കാർഡിയാക് അറസ്റ്റ്.
പിന്നീട് ആൻജിയോഗ്രാമൊക്കെ ചെയ്ത് നോക്കി, ബ്ലോക്ക് നോക്കിയപ്പോൾ ബ്ലോക്ക് കൊണ്ടല്ല, ഓക്സിജൻ്റെ പ്രശ്നം കൊണ്ടാണ്.
ഉം
അപ്പോൾ ഇതിന് കിഡ്നി ഫെയിലിയറായി ആൻജിയോഗ്രാം ചെയ്തപ്പോൾ പിന്നെ അങ്ങനെ ഒരു 7 ദിവസം ICUയിൽ കിടന്നു.
ഉം
പിന്നെ അവിടെ വെച്ചിട്ട് വീണ്ടും അറസ്റ്റ് വന്ന് അങ്ങനെ മരിക്കുകയായിരുന്നു.
ഉം. അങ്ങനെ മരിക്കും. ഒരുപാട് പ്രമുഖര് വന്നിട്ടുണ്ടായിരുന്നല്ലോ.
തീർച്ചയായിട്ടും മമ്മൂക്കൊക്കെ വന്നിട്ട്, മമ്മൂക്ക വന്നിട്ടാണ് ചടങ്ങ് നടത്തിയത് ഞാൻ.
ഉം. മമ്മൂക്ക നടത്തിയത്. ഉം
കാരണം തലേദിവസം വിളിച്ചു പറഞ്ഞു, ഇടവേള ബാബുചേട്ടൻ പറഞ്ഞു ആൾ ദുബായിലാണ്, മമ്മൂക്ക വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്, ഇന്ന സമയത്ത് വരുന്നു പറഞ്ഞു. അന്ന് ആ സമയത്ത് തന്നെ ചെയ്യാം.
ഉം
അച്ഛനാളായിട്ടുള്ള അടുപ്പം അങ്ങനെയാണല്ലോ, അതുകൊണ്ടാണ്.
ഉം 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 ഉം. മമ്മൂക്കയായിട്ടുള്ള ആ ഒരു കണക്ഷനും കാര്യങ്ങളൊക്കെ. അപ്പൊ ചേട്ടാ, ഒരുപാട് സന്തോഷം ചേട്ടനെ കാണാൻ പറ്റിയതിലും സംസാരിക്കാൻ പറ്റിയതിലും അദ്ദേഹത്തിനെ കുറിച്ച് അറിയാൻ പറ്റിയതിലും.
Thank you.
Okay, thank you.